വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുവെന്ന് PV Abdul Wahab MP. Rahul വിഷയം UDFന് ദോഷമല്ല, ഗുണകരമായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നും PV Abdul Wahab MP. Nilambur നഗരസഭ ഒന്നാം ഡിവിഷനിലെ വോട്ടറായ വഹാബ് NILAMBUR മോഡൽ UP സ്കൂളിൽ ഭാര്യ ജാസ്മിനൊപ്പം എത്തി വോട്ട് ചെയ്ത ശേഷം പ്രതികരിക്കുകയായിരുന്നു. 2 വർഷം മുൻപ് നടന്ന സംഭവത്തിൽ ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾ രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്. ഇനിയും പരാതികൾ വരാൻ സാധ്യതയുണ്ടല്ലോ എന്ന ചോദ്യത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തോട് അത് അവരുടെ പാർട്ടിക്കാര്യമാണെന്നും താൻ പറഞ്ഞത് തന്റെ നിലപാടാണെന്നും MP പറഞ്ഞു.
UDFന് വമ്പിച്ച മുന്നേറ്റം ഉണ്ടാവും Malappuram ജില്ലയിൽ പ്രത്യേകിച്ച്. ഈ തോത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ 80% കിടക്കുന്നതാണ് പറയുന്നത്.
കാറ്റ്
കംഫർട്ടബിൾ.
എന്താണ് UDFന്റെ ഒരു കോൺഫിഡൻസ്?
വലത്തോട്ട് തന്നെ, കാറ്റ് വലത്തോട്ട് തന്നെ.
ഈ വലതും ഇടതൊക്കെ പണ്ട് കാലത്ത് പറഞ്ഞതാണ്. എല്ലാവരും ഇടതാണെങ്കിൽ ഇടത്, വലതാണെങ്കിൽ വലത്. കാരണം പണ്ട് ഡെമോക്രസി ഉണ്ടാകുന്ന കാലത്ത് വലത് ഭാഗത്തിരുന്നൊരു ഭരണപക്ഷം, ഇടത് ഭാഗത്തിരുന്ന പ്രതിപക്ഷം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അസംബ്ലിയിലാണെങ്കിലും പാർലമെന്റിലാണെങ്കിലും.
UDFന്റെ ഒരു കോൺഫിഡൻസ് എന്താണ്? ഇങ്ങനെ വലിയ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അതിനൊരു കോൺഫിഡൻസ് വേണം.
ഒന്ന് പൊതുവായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം NILAMBUR മുനിസിപ്പാലിറ്റി പ്രത്യേകിച്ചും. അതുകൊണ്ട് മറ്റൊന്നിനും സാധ്യതയില്ല.
പൊതുവായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം ചർച്ചയാവില്ലേ?
അതൊക്കെ വലിയ കാര്യമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അധിക പെണ്ണുങ്ങളും രാഹുൽ മാങ്കൂട്ട അനുകൂലമായിട്ടാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പം ഇരക്കെതിരായിട്ട് പൊതുവാരും പറയാറില്ലല്ലോ. ഇതിൽ ഇര ആളെന്നല്ല, ഇതൊക്കെ ആകാശത്ത് നിന്ന് വരുന്ന പരാതികളും അതിന് ഭരണകൂടം അതിനൊപ്പിച്ചു തന്നു.
അല്ല, നിങ്ങളെ രണ്ടാമത്തെ അതിജീവിതടക്കം മൊഴി രേഖപ്പെടുത്തിയല്ലേ?
അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാണ് രണ്ടാം നിങ്ങൾക്ക് 17 കഴിഞ്ഞിട്ടുണ്ടാവൂലേ? എത്ര കൊല്ലം മുമ്പ് നിങ്ങൾക്ക് 17 തേർത്ത മുമ്പ് വഹാബിനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായാലൊക്കെ അർത്ഥം. അതുപോലല്ലേ ഇവര് എവിടെയിരുന്നു? ഈ 2 കൊല്ലം കൊണ്ടല്ലല്ലോ Kerala ത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത്. അന്നേ പറയാമായിരുന്നു. പിന്നെ ബാംഗ്ലൂരിന്ന് പറയാ, അവിടെ മുഖ്യമന്ത്രിക്ക് KPCC കൊടുക്കുക, ഇതൊക്കെയാണ് വഴി. ധൈര്യമുള്ള ആൾക്കാർ സ്ത്രീകളുണ്ടെന്ന് തെളിയിച്ചില്ല ഇപ്പൊ നമ്മുടെ Kerala ത്തിൽ. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ രാഹുൽ മാങ്കൂട്ട ജീവിതത്തിലൊരു ധാർമ്മികമായ എല്ലാ ശരിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇപ്പം നടക്കുന്ന ഇലക്ഷനോട് ബന്ധിപ്പിച്ച് നടക്കുന്നത് ഈ വ്യക്തിഹത്യയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള
പക്ഷെ Kerala പോലത്തെ ഒരു സംസ്ഥാനത്തിൽ ഇത്തരം വിഷയം വരുമ്പോൾ നമ്മൾ സ്ത്രീപക്ഷത്ത് നിൽക്കുക എന്നുള്ളതല്ലേ പൊതു?
അല്ല, അങ്ങനല്ല, അതാ പറഞ്ഞതേ. നമ്മൾ സാധാരണഗതിയിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് നിങ്ങളെ പറഞ്ഞ മാതിരി ഒരു അഭിപ്രായമില്ല, സ്ത്രീകളൊക്കെ നിൽക്കുക. കാരണം അവരാണ് എല്ലാ രംഗത്തും പിന്തള്ളപ്പെടുന്നത്, അതിൽ ആക്രമിക്കപ്പെടുന്നത്, പീഡിക്കപ്പെടുന്നത്. ഇപ്പൊ Kerala ത്തിലല്ല സ്ഥിതി. Kerala ത്തിലെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അത് അവരനുഭവിക്കൂല. നിലവിലുള്ള Kerala ത്തിലെ സ്ത്രീ സമൂഹം അംഗീകരിക്കില്ല. ഇവിടെ ഡൽഹിയിലോ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഓക്കെ. ഇവിടെ അതിന് ധൈര്യമുള്ള കുട്ടികളാണ് അങ്ങനത്തെ കുട്ടികൾ തലമുറ ഇവിടെ ഉള്ളത്.
അപ്പൊ കോൺഗ്രസ് നിന്ന് പുറത്താക്കിയ നിലപാടോട് യോജിക്കുന്നില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് അല്ല, അത് അവരുടെ പാർട്ടിക്കാരിയാണ്. അവരാരെ പുറത്താക്കണം, ആരാരെ എടുക്കണം, സസ്പെൻഡ് ചെയ്യണം എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. ഞങ്ങൾക്ക് അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾക്ക് എനിക്ക് തീരെ അഭിപ്രായമില്ല,
ഇതിനഭിപ്രായമുണ്ട്
എനിക്ക് തീരെ അഭിപ്രായമില്ല.
ആ വിഷയത്തിൽ.
അങ്ങനല്ല, ഇവരെടുക്കുക എടുത്തില്ല എന്നുള്ള കാര്യങ്ങൾ അവർ തീരുമാനിക്കേണ്ട, അവരനുഭവിക്കേണ്ടതാണ് അവരെ പാർട്ടി. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണല്ലോ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടാകുക. അപ്പൊ അല്ലാതെ വെറുതെ ഏകപക്ഷീയമായിട്ടാവില്ലല്ലോ.
ആ വിഷയം തെരഞ്ഞെടുപ്പിൽ UDFിനെ ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായിട്ട് ബാധിക്കുമോ?
ഒരു നിലക്കും ബാധിക്കൂല. എനിക്ക് തോന്നുന്നത് ഇതേപോലുള്ള സർക്കാർ തലത്തിലുള്ള ഈ ആക്രമണങ്ങൾ നേരെ തിരിച്ചുണ്ടാകുക, ഫലം ഓപ്പോസിറ്റ് ഉണ്ടാകുക. കാരണം
പക്ഷെ അപ്പോഴും ഒരു MLA ഇത്രയും ഒരാഴ്ചയായിട്ട് ഒളിവിൽ താമസിക്കുകയാണ്. ഇതുവരെ അദ്ദേഹം പുറത്തു വരാനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
അല്ല, അയാളെ അനാവശ്യമായി അറസ്റ്റ് ചെയ്യുന്ന അയാൾക്ക് ഫുൾ ബോധ്യം ഉണ്ടാവും. അപ്പം പോയി നിന്ന് നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ മുൻകൂർ ജാമ്യം കൊടുത്തു അല്ലേ, രണ്ടിലും കൊടുത്തു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു, വേണ്ട തെളിവില്ല, സംശയമാണ്, ഇതൊരു കരുതിക്കൂട്ടുള്ള ആക്രമണം എന്ന് പറയാതെ പറഞ്ഞിട്ടുണ്ട് കോടതി.
ആദ്യമായിട്ടാണ് ഒരു UDF നേതാവ് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കുന്നത്.
ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചില്ലല്ലോ. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചിട്ടില്ല, അയാളെ എതിർത്തിട്ടില്ല. അവരെ വ്യക്തിപരമായ കാര്യങ്ങൾ എനിക്ക് അഭിപ്രായമില്ല. നിങ്ങൾ ഞാൻ എന്തൊക്കെ വ്യക്തിപരമായ സംഗതികളൊക്കെ, പക്ഷെ നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു MLA അല്ലെങ്കിൽ ഒരു MP, നമുക്ക് പൊതു നിർബന്ധമില്ലെങ്കിലും ഒരു കോഡ് ഓഫ് കോണ്ടാക്ട്.
നടി വിഷയത്തിൽ താൻ ആർക്കൊപ്പവുമില്ലെന്നും ഇപ്പോൾ വന്നത് അന്തിമവിധിയല്ലെന്നും അബ്ദുൽ വഹാബ് MP പ്രതികരിച്ചു. UDF സ്ത്രീലമ്പടന്മാരെ സംരക്ഷിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണം ചോദിച്ചപ്പോൾ ശബരിമല കൊള്ള മറക്കാൻ മുഖ്യമന്ത്രിക്ക് രൂക്ഷമായി തന്നെ പ്രതികരിക്കേണ്ടേയെന്ന് വഹാബ് ചോദിച്ചു.
അദ്ദേഹത്തെ ജോലിയല്ലേ, അദ്ദേഹം ഭരണ കക്ഷി നേതാവും മുഖ്യമന്ത്രിയാണ്, ഇനിയും ഭരണത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ഒരു അബദ്ധം കാണുന്നത് രൂക്ഷമായിട്ട് തന്നെ രൂക്ഷമായിരുന്നു.
താങ്കളുടെ മറ്റൊരു സുഹൃത്തു കൂടി ആരോപണ വിധേയനായിട്ടുണ്ട്, VT Kunju Muhammad.
എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. എനിക്ക്
ഒരു പരാതിയായി യുവതി രംഗത്ത് വന്നിട്ടുണ്ട്.
അതിനെ എന്റെ കുറെ സുഹൃത്തുക്കളുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. പ്രത്യേകിച്ച് നിങ്ങൾക്കെതിരെ ചാനലായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അന്ന് PT John Brittas മരിച്ചുപോയ ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. അവരുടെ പേരിലൊക്കെ കേസ് വരുമോ വരുമെന്നുള്ളത് അതുപോലെ എന്താ?
ആ കേസിന്റെ മെറിറ്റിനെ എങ്ങനെയാണ് കാണുന്നത്? അത് ആ കേസിന്റെ മെറിറ്റ് എങ്ങനെയാണ് കാണുന്നത്? അതൊരു ആരോപണമായിട്ടാണോ കാണുന്നത്?
അല്ല, തെളിയിക്കപ്പെട്ട ആരോപണമല്ലേ. PT കുഞ്ഞുമുഹമ്മദിന്റെ പേര് വ്യക്തിപരമായി എനിക്ക് നല്ല ബഹുമാനമാണ്. ഈ പറഞ്ഞ പോലെ എല്ലാവരുടെ പേരിലും കേസെടുക്കുന്നു, മൂപ്പരുടെ പേരിലും കേസെടുത്തോ?
ഇല്ല, പരാതിയുണ്ടല്ലോ, അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു.
East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.